ചോദ്യം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവർഷം, മാസം? ഉത്തരം: ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന്. ചോദ്യം: ജനനസ്ഥലം, ദിവസം? ഉത്തരം: മക്ക, റബിയുൽ അവൽ പന്ത്രണ്ട് തിങ്കൾ. ചോദ്യം: ജനന സമയം? ഉത്തരം: സുബ്ഹിയോടടുത്ത സമയം. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പേരിട്ടത് ആര്, എവിടെ വെച്ച്? ഉത്തരം: അബ്ദുൽ മുത്തലിബ്, കഅബയിൽ വെച്ച്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിചാരിക, വളർത്തുമ്മ ആര്? ഉത്തരം: ഉമ്മു ഐമൻ. ചോദ്യം: പ്രസവ സമയത്ത് ആമിന ബീവിയെ പരിചരിച്ചത് ആര്? ഉത്തരം: ഷിഫ ബിൻത്ത് ഔഫ്. ചോദ്യം: ആമിന ബീവിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയത് ആര്? ഉത്തരം: സുവൈബ. ചോദ്യം: സുവൈബക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയ സ്ത്രീ? ഉത്തരം: ഹലീമ ബീവി. ചോദ്യം: ഹലീമയുടെ ഭർത്താവ് ആര്? ഉത്തരം: ഹാരിസ് ബിൻ അബ്ദുൽ ഉസ്സ. ചോദ്യം: മുലകുടി ബന്ധത്തിലൂടെ സഹോദരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ ആര്? ഉത്തരം: ഹംസ റളിയല്ലാഹു അൻഹു. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിച്ച പിതൃവ്യൻ അബൂലഹബ് എന്തു ചെയ്തു? ഉത്തരം: അടിമയായ സുവൈബയെ മോചിപ്പിച്ചു. ചോദ്യം: പ്രസവസമയം ഭൂമുഖത്തുണ്ടായ അത്ഭുതങ്ങൾ? ഉത്തരം: ബിംബങ്ങൾ തലകുത്തി വീണു. പേർഷ്യക്കാരുടെ അഗ്നിനാളങ്ങൾ അണഞ്ഞു. സമാവ താഴ്വരയിൽ ശക്തമായ ജലപ്രവാഹം. സാവ തടാകം വറ്റിവരണ്ടു. അനൂഷീർവാൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്നു വീണു. ചോദ്യം: ജനനത്തിൻ്റെ ഏഴാം ദിവസം എന്തു ചെയ്തു? ഉത്തരം: തലമുടി കളഞ്ഞു, അറുത്തു, സദ്യ നൽകി, പേരിട്ടു. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹലീമ മുലയൂട്ടുമ്പോൾ അവർക്ക് മുലകുടിക്കുന്ന മറ്റൊരു സന്താനം ഉണ്ടായിരുന്നു. ആര്? ഉത്തരം: ലംറത്ത്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിതാവിൽ നിന്ന് ലഭിച്ച അനന്തര സ്വത്ത് എന്തെല്ലാം? ഉത്തരം: ആടുകൾ, ഉമ്മു ഐമൻ എന്ന അടിമസ്ത്രീ, അഞ്ച് ഒട്ടകങ്ങൾ. ചോദ്യം: ഹലീമ ബീവിയുടെ ഗോത്രം ഏത്? ഉത്തരം: ബനൂ സഅദ്. ചോദ്യം: വളർത്തുമ്മ ഉമ്മു ഐമന്റെ നാമം, നാട്? ഉത്തരം: ബറക്ക, എത്യോപ്യ. ചോദ്യം: മുലകുടി ബന്ധത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹോദരങ്ങൾ? ഉത്തരം: ഉനൈസ, ഖിദാമ, അബ്ദുള്ള, ഹഫ്സ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും പരമ്പരയിൽ എത്തിച്ചേരുന്ന പിതാമഹൻ? ഉത്തരം: കിലാബ്. ചോദ്യം: മുലകുടി നിർത്തിയ ശേഷം എത്ര കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹലീമ ബീവിയുടെ കൂടെ താമസിച്ചു? ഉത്തരം: രണ്ട് വർഷം.
ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ച് പിളർന്ന ആദ്യ സംഭവം ഉണ്ടായത് എപ്പോൾ? ഉത്തരം: ഹലീമ ബീവിയുടെ കൂടെ താമസിക്കുന്ന കാലത്ത്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് വഫാത്തായത് നബിയുടെ എത്രാം വയസ്സിൽ? ഉത്തരം: ആറാം വയസ്സിൽ. ചോദ്യം: വഫാത്തായത് എവിടെ വെച്ച്? ഉത്തരം: അബവാ. ചോദ്യം: പിതാവിൻ്റെ മരണം? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിൻ്റെ ഏഴ് മാസം മുമ്പ്. ചോദ്യം: മാതാവിൻ്റെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചത് ആര്? ഉത്തരം: അബ്ദുൽ മുത്തലിബ്. ചോദ്യം: അബ്ദുൽ മുത്തലിബ് വഫാത്താകുമ്പോൾ നബിയുടെ പ്രായം? ഉത്തരം: എട്ട് വയസ്സ്. ചോദ്യം: പിതാമഹന്റെ വിയോഗശേഷം നബിയെ സംരക്ഷിച്ചത് ആര്? ഉത്തരം: പിതൃവ്യൻ അബൂ ത്വാലിബ്. ചോദ്യം: ഇസ്ലാം സ്വീകരിച്ചില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാവിധ പിന്തുണയും സഹകരണവും നൽകിയ വ്യക്തി? ഉത്തരം: അബൂ ത്വാലിബ്. ചോദ്യം: അബ്ദുൽ മുത്തലിബിൻ്റെ വിയോഗം? ഉത്തരം: ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തിയെട്ട്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ച് എത്ര പ്രാവശ്യം പിളർത്തപ്പെട്ടു? ഉത്തരം: മൂന്ന് പ്രാവശ്യം. ചോദ്യം: ആമിന ബീവിയുടെ മരണത്തെ തുടർന്ന് മക്കയിലേക്ക് പോയത് ആരുടെ കൂടെ? ഉത്തരം: ഉമ്മു ഐമൻ. ചോദ്യം: കുട്ടിക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീന്തൽ പഠിച്ചത് എവിടെ നിന്ന്? ഉത്തരം: മദീനയിൽ നിന്ന് ആറാം വയസ്സിൽ.